ഡീസൽ ടാങ്കിക്കേ ഡീസൽ ടാങ്ക് നമുക്ക് എത്തിയിട്ടില്ലേ? ഡീസൽ ടാങ്ക് ലീക്ക് ആയിക്കണേ.
ആതവനാട് ദേശീയപാത കരിപ്പോളിൽ ഓടിക്കൊണ്ടിരുന്ന വാനിന് തീപിടിച്ചു. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടു കൂടെയാണ് സംഭവം. വളാഞ്ചേരി കഞ്ഞിപ്പുരയിലെ ഗോഡൌണിൽ നിന്ന് ഫ്രഞ്ച് ഫ്രൈസുമായി കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന മഹീന്ദ്ര ബൊലേറോ വാഹനമാണ് അഗ്നിക്കിരയായത്. ശീതീകരിച്ച കണ്ടെയ്നർ സജ്ജീകരണമൊരുക്കിയ വാഹനത്തിന്റെ ക്യാബിൻ ഭാഗത്തു നിന്നാണ് ആദ്യം പുക ഉയർന്നത്. പുക കണ്ടതിനെ തുടർന്ന് കരിപ്പോളിലെ ഇന്ത്യൻ ഓയിൽ പമ്പിനു സമീപത്ത് വാഹനം പാർക്ക് ചെയ്ത് ഡ്രൈവർ പുറത്തിറങ്ങിയപ്പോഴേക്കും തീ ആളിപ്പടർന്നു.
ഓല് വന്ന അത്ര പണിയുള്ളൂ.
തുടർന്ന് സമീപത്തെ പമ്പിലെ ജീവനക്കാർ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും നിയന്ത്രണ വിധേയമായില്ല. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് തിരൂരിൽ നിന്ന് രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയാണ് തീയണച്ചത്. സംഭവത്തിൽ ആളപായമില്ല.
ഒരാൾ കോഴിക്കോട് നിന്ന് പോകുന്നതാണ്.
News bureau, Valanchery.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.